നവരാത്രി ഐതിഹ്യത്തിന്റെ കഥ അറിയാമോ? രംഭൻ എന്ന അസുര രാജാവിന്റെ പുത്രനായിരുന്നു മഹിഷാസുരൻ. രംഭാസുരൻ ശാപഫലത്താൽ മഹിഷം ആയിത്തീർന്ന ശ്യാമള എന്ന രാജകുമാരിയിൽ ഉണ്ടായ പുത്രനായിരുന്നു മഹിഷാസുരൻ. മഹിഷാസുരൻ അതീവ ബലവാനായിരുന്നു. ദേവകളെ മുഴുവൻ കീഴടക്കി സമസ്ത ലോകത്തിലും ആധിപത്യം സ്ഥാപിക്കുവാൻ മോഹം ഉദിച്ച മഹിഷാസുരൻ അതിനുള്ള ശക്തി സമ്പാദിക്കുവാനായി ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തുവാൻ തപസ് അനുഷ്ഠിച്ചു. സംവത്സരങ്ങൾ നീണ്ട തപസ്സിന് ഒടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്തു വരമാണ് നിനക്കു വേണ്ടത് എന്ന ചോദ്യത്തിനു മുൻപിൽ ഒരു കാരണവശാലും തനിക്ക് മരണം ഉണ്ടാവരുത് എന്ന വരമാണ് മഹിഷാസുരൻ ആവശ്യപ്പെട്ടത്. അത് നടക്കാത്ത കാര്യമാണ് എന്ന് അറിയിച്ച ബ്രഹ്മദേവനോട് സ്ത്രീ നിമിത്തം മാത്രമേ തനിക്ക് മരണം ഉണ്ടാകാവൂ എന്ന വരം ആവശ്യപ്പെട്ടു. സ്ത്രീകൾ പുരുഷന്മാരോളം ശക്തർ അല്ലാത്തതിനാൽ സ്ത്രീ നിമിത്തം തനിക്ക് മരണം ഉണ്ടാകുവാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് മഹിഷാസുരൻ കണക്ക് കൂട്ടി. ബ്രഹ്മാവ് വരം നൽകി. മഹിഷാസുരൻ അജയ്യൻ ആയി. വളരെ പെട്ടെന്ന് തന്നെ മഹിഷാസുരൻ വരത്തെ ദുരുപയോഗം ചെയ്തു തുടങ്ങി. ദേവേന്ദ്രനെ ആക്രമിച്ച് കീഴടക്കി ദേവലോകം സ്വന്തമാക്കി. ദേവകൾ ഒത്ത് ഒരുമിച്ച് ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ത്രിമൂർത്തികളെ സമീപിച്ചു. ഒരു സ്ത്രീ മൂലം മാത്രമേ മഹിഷാസുരനെ ഇല്ലാതെയാക്കുവാൻ സാധിക്കൂ എന്നതിനാൽ എല്ലാ ദേവകളും തങ്ങളുടെ ശക്തിയുടെ ഒരു അംശം എടുത്ത് ഒരു സ്ത്രീ രൂപത്തിന് ജന്മം നൽകി. അതായിരുന്നു durga. ദേവകൾ എല്ലാവരും തങ്ങളുടെ ശക്തിയോടൊപ്പം തങ്ങളുടെ ആയുധങ്ങളും ദുർഗയ്ക്ക് നൽകി. അങ്ങനെ ദേവി durga യുദ്ധത്തിന് തയ്യാർ ആയി പുറപ്പെട്ടു. ദേവി durga ഒട്ടേറെ ഭൂതഗണങ്ങളെ സൃഷ്ടിച്ചു. ഈ ഭൂതഗണങ്ങൾ അസുരപടയെ നശിപ്പിക്കുവാൻ തുടങ്ങി. അധികം താമസിക്കാതെ ദുർഗാദേവി മഹിഷാസുരനുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയും അസുരനെ വധിക്കുകയും ചെയ്തു. vijayadhasami ദിവസമാണ് മഹിഷാസുരവധം നടന്നത്. അതിനാൽ അന്നേ ദിവസം ശക്തിയുടെയും ധർമ്മത്തിന്റെയും പ്രതീകമായി പ്രാചീനകാലം മുതൽ ദേവി ആരാധന നടക്കുന്നു. പലപ്പോഴായി പല രൂപത്തിൽ പരാശക്തി അസുരൻ നിഗ്രഹം നടത്തിയതിന്റെ സ്മരണക്കായിട്ടാണ് നവരാത്രി ആഘോഷം നടത്തുന്നത്. പരാശക്തിയെ durga, mahalakshmi, saraswathy എന്നീ മൂന്ന് ഭാവങ്ങളിൽ നവരാത്രിയിൽ പൂജിക്കുന്നു. മഹിഷാസുരനെ വധിക്കുവാൻ ദേവി ഉദ്ഭവിച്ചപ്പോൾ mahavishnu ദേവകളോട് ഇങ്ങനെ പറഞ്ഞു:
നിങ്ങൾക്കുള്ളത് എല്ലാം നിങ്ങൾ അവൾക്ക് സമർപ്പിക്കും. അവൾ അതിനെയെല്ലാം ഇരട്ടിയാക്കി നിങ്ങൾക്ക് തരും.
അതിന്റെ പ്രതീകമായിട്ടാണ് ഹൈന്ദവ വിശ്വാസപ്രകാരം നമ്മുടെ ശക്തിയും അറിവും കലാനൈപുണ്യവും എല്ലാം നമ്മൾ ദേവിക്ക് സമർപ്പിക്കുന്നത്. vijayadhasami ദിവസം saraswathy ഭാവത്തിൽ നമ്മൾ സമർപ്പിച്ച എല്ലാ കഴിവും ദേവി ഇരട്ടി പ്രഭാവത്തോടെ നമുക്ക് തിരിച്ചു നൽകുന്നു. കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് ആ ശക്തിയുടെ ചൈതന്യത്തോടെ ആദ്യ അക്ഷരം കുറിച്ചുകൊണ്ട് പ്രവേശിക്കുന്നു.